കൈകൊട്ടി പാടി നമ്മൾ കൈകൊട്ടി പാടിടണം.
ഹലോ, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ അവിടെ കാണുന്ന കാഴ്ച പറഞ്ഞാൽ അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പച്ചരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാറില്ലേ, അതെന്ത് റേഷൻ പച്ചനരി കൊണ്ട് റേഷൻ അരി പച്ചരി കൊണ്ടുള്ള ഉപ്പുമാവ് കേട്ടോ. നേരത്തെ നമ്മുടെ ചായക്കടി, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കടി എന്ന് പറഞ്ഞാൽ നല്ല കടുകും ചെറിയ വലിയുള്ളിൻ്റെതും പച്ചമുളകൊക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ എന്താ പച്ചരി.
ഉറപ്പാണ്ടാക്കി ശരിയാ.
ഇതിനെ കുറിച്ചുള്ള കമൻറ്റാണ് പറയാനുള്ളത്. എന്താണ് നമുക്ക് പറയാനുള്ളത്?
നല്ലതന്നെ.
എന്ത് പറയൂ?
എന്താ ഒന്നും പറയാനില്ല. കുട്ടി ഇതേപോലെ കുളിച്ചോ?
ആ കണ്ടോ, ഞാൻ കുളിച്ചിട്ടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. നീച്ച് വരികയാണ് ഞാൻ. നീച്ച് വരുമ്പോഴേക്കും കടികളൊക്കെ ഇങ്ങനെ റെഡിയാകും. നല്ല കടുകിൻ്റെ മണം, എനിക്കിഷ്ടമാണ് കടുകിൻ്റെ മണം. പച്ച അല്ല വറുത്ത് കഴിഞ്ഞാലൊരു മണമാണ് കടുക്. മറ്റേ കുക്കറിലിട്ടാൽ മതിയെന്നു ഉള്ളൂ അല്ലേ.
അമ്മ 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 മിച്ചറ് ഉണ്ട്.
ആ ചെറില്ല, കഴിഞ്ഞു. നിങ്ങളെ അവിടെ കഴിച്ചിട്ട് അവിടെ നേരത്തെ വന്നിട്ടാണ്.
അപ്പം നമ്മൾ ഫ്രഷായി വന്നപ്പോഴേക്കും നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടാ. പച്ചരി ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല മുട്ട പുഴുങ്ങിയത് റോസ്റ്റായിട്ടുണ്ടാവില്ലേ, അതും കൂടെ കുടിക്കാം. ആ ഉപ്പുമാവ് തരും അമ്മേൻ്റെ കുട്ടിക്കും അമ്മയ്ക്കും അമ്മമ്മയ്ക്കും കുഞ്ഞുണ്ണിക്കൊക്കെ ഉണ്ട്. അപ്പം ഇനിയുള്ള പരിപാടി ചായ കുടിക്കട്ടെ, അതിന് ശേഷമുള്ള വീഡിയോസ് നമുക്കെടുക്കാം. ഇതെന്താ പാറോ? ഇതെന്താ ഇതെന്താ തിന്നണേ? ഏ ഇതെന്താണ്? ഇതെന്താ? അച്ചാറോ? ഇതെന്താണ്? ഉപ്പുമാവോ?
ഉപ്പുമാൻ്റെ പാത്രം എടുത്ത് പറയാം കുട്ടിക്ക്.
അപ്പം നമ്മുടെ ഉപ്പുമാവാണ് ഇത്. ഉപ്പുമാവിൻ്റെ അടിഭാഗം കേട്ടോ. ഇതാ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പച്ചരി കൊണ്ടുള്ള അടിപൊളി ഉപ്പുമാവാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നുണ്ടാവും. നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചായ കൊടുക്കാം. എനിക്ക് ചായ ഈ ഒരു ഗ്ലാസ്സില്ലേ, ഓരോരുത്തർക്കും ഓരോ ഫുഡ് കഴിക്കണതിനൊരു ഇതുണ്ടാവില്ലേ അല്ലേ, പാത്രം ഗ്ലാസ്സൊക്കെ ഈ ഗ്ലാസ്സിൽ കുടിച്ചാലാണ് ചായ കുടിച്ചാൽ ഒരു സമാധാനമാവുള്ളൂ.
ഇന്നലെ ഉണ്ടാക്കിയ അച്ചാർ.
ഇന്നലെ ഉണ്ടാക്കിയ വഴുതനങ്ങയും മാങ്ങയും അച്ചാറാണ്.
ഇതന്നെ ഉള്ളൂ കേട്ടോ. ആകെ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞു. നല്ല അടിപൊളി അച്ചാറാണ് മക്കളെ. വായിൽ വെള്ളം വന്നോ? എൻ്റെ വായിൽ വെള്ളം വന്നു. എന്നാൽ ഞങ്ങൾ കഴിക്കട്ടെ, ബാക്കി വീഡിയോകളൊക്കെ നമുക്ക് എടുക്കാമല്ലേ? പറ. ഭക്ഷണത്തിന് മുന്നിൽ പിന്നെ വർത്താനം പറഞ്ഞു കുത്തിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ
ഞാൻ തിന്നോ?
കാലൊപ്പം വെക്കണം, കൈ രണ്ടും കൊട്ടണം, കൈകൊട്ടി പാടി നമ്മൾ കൈകൊട്ടി പാടിടണം, കൈ രണ്ടും നീട്ടണം, പട്ടക്കറങ്ങണം, മയിലിന്റെ പോലാടിടണം, നമ്മൾ മയിലിന്റെ പോലാടിടണം. എവിടെ?
കഴിഞ്ഞോ പാട്ട്? കഴിഞ്ഞോ?
ആ.
ഏ എത്ര ഉള്ളു പാട്ട്?
എവിടെ? എവിടെ? അവിടെ ഫോട്ടോ എടുത്തു.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ചെറിയ ആൾ കേട്ടോ. പേര് എന്താ ചാരു എന്ന് വിളിക്കുക, ചിത്ര എന്നാണ്.
എവിടെ?
ഇത് നമ്മുടെ അയൽവാസി കുട്ടിയാണ് ആദിമണി, നമ്മളെ ചെറിയ കുട്ടിയാണ്.
അവിടെ. എവിടെ? എവിടെ?
ഇത് നമ്മുടെ പാറുമണി. പാറുമണി പിന്നെ ഞങ്ങൾക്ക് അറിയില്ല, എൻ്റെ വലിയ കടുകുമണിയാണ്. അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്ക്, അടങ്ങിക്ക് അടങ്ങിക്ക് അടങ്ങിക്ക്.
അവിടെ.
ചാരുവോ കണ്ണാന്തുമ്പി പോരാമോ എന്നോ? ആ എന്ത് പണി, എന്ത് പൊട്ടി പണി, എന്ത് പൊട്ടി ശിവണി? ആ ചാരുവിന്റെ മുടി എവിടെ? മുടി എവിടെ? മുടി എവിടെ? അതാ പോയി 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 പോയി. അതിൻ്റെ ഇടയിൽ ഇപ്പം തൊട്ടപ്പുറത്ത് കിണറിലെ മണ്ണ് ഇതാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ കേട്ടോ നിങ്ങൾക്ക്. അതിൻ്റെ ബേക്കാണ്.
വർത്താനം.
നല്ല വർത്താനം.
ഇപ്പൊ കുട്ടികളെത്ര? രണ്ടാളോ?
രണ്ടാള്.
ചെറുതിന് എത്രയായി?
ചെറുതിന് ഒരു വയസ്സായി.
ആ.
രണ്ട് കൊട്ടേത് രണ്ട് കൊട്ട ഉണ്ടാവുക സംഭവം.
ഏ രണ്ടൊന്നല്ല, അതിലൊരു അഞ്ചെട്ട് വട്ടമുണ്ടാവും.
ഏ അല്ലേ, ഇങ്ങനത്തെ ഈ സാധനം എത്രണ്ണ? രണ്ടെണ്ണം അവിടെ.
എത്ര മറ്റുള്ള വർത്താനം ഏട്ടത്തിന്?
നല്ല വർത്താനം, സുഖം.
ഓള് വന്നിനെ പുറത്ത്.
ഓള് എന്താ ഈ ഒരു വെക്കേഷനിൽ വരും. ഓൾക്ക് മെയ്ക്കാണ്, മെയ് ഇരുപതാം തീയതിക്ക് ശേഷമാണ് സ്കൂൾ പൂട്ടുക അവിടെ. അതാണോ ഓൾക്ക് തണുത്ത വെള്ളം വേണോ ചോദിച്ചു.
നിക്കങ്ങായി വെള്ളം കുടിച്ചാണേ. എത്ത് അപ്പൊ നിങ്ങക്ക് തന്നാണല്ലോ അവിടെ.
തണുത്ത വെള്ളം വേണോ?
അപ്പൊ കഴിഞ്ഞോ? തണുത്താളം തന്നീലോ? ആ, ഇപ്പൊ അത് കേറ്റില് വെള്ളം ഉണ്ടാക്കാൻ പോയിട്ട് വെള്ളം നിങ്ങൾ കുടിച്ചോ? ആയോ?
നല്ല ചെങ്ങായി.
എത്ര പ്രശ്നം?
പുറത്തു വരും, പോവാ.
താത്തണോ?
വേണ്ട.
മണ്ണൊന്നായിട്ട് തട്ടണ്ടത്. ആ ഉണ്ടല്ലോ, മൊബൈലുണ്ട്, ഒരു പാത്രമുണ്ട്.
ഇല്ലേ? മൊബൈലിൽ കളിച്ചാ കിട്ടുണ്ടോ? എവിടുന്നപ്പാ കിട്ട തുടങ്ങി? വെള്ളല്ല, വെള്ളം അടിച്ചിട്ട് വരാം.
അതാ വെള്ളം വെച്ചില്ലേ?
ആ കുപ്പികൾ ഇട്ട് കൊടുത്ത് നോക്കി.
അതൊക്കെ ഇവിടെ ഒരു മുട്ട പറഞ്ഞത്. ഏ ഇവിടെ ഒരു മുട്ടൊക്കെ.
ഏ എവിടെ? അത് ബാബുവട്ടം ഡ്രംസ് വാങ്ങിയ. ഇതിൽ വെള്ളം കണ്ടിരുന്നല്ലോ, ഇത് വെള്ളം വറ്റി ചെയ്തു അല്ലേ, മണ്ണിടിഞ്ഞ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാണ്. പിന്നെ നമ്മളറിയുന്ന കാക്കുമാരാണ് അവിടെ പണിയെടുക്കുന്നത്. അപ്പോൾ അവർക്ക് വെള്ളം കൊണ്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.